2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് അനുബന്ധമായി ഒരു ഷോർട്സും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സിന് വന്ന ഒരു കമന്റ് മോശമായ കമന്റ് അല്ല കേട്ടോ, നല്ല കമന്റാണ്, ചോദിക്കേണ്ട ചോദ്യമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അതെനിക്കൊരു വിശദീകരണം കൊടുക്കണം എന്ന് എനിക്ക് തോന്നിയത്. അതായത് സാധാരണ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയിൽ പല കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ടാകും. അതൊന്നും ഈ ഷോർട്സിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ വീഡിയോയ്ക്ക് അനുബന്ധമായി ചെറിയ ഒരു ഷോർട്സ് ഞാൻ കൊടുത്തിട്ട് അതിൽ ഞാൻ പറയും, ഇവിടെ Uchas Creation എന്ന് എഴുതിയതിന്റെ താഴെയുള്ള വരി ഒന്ന് തൊട്ടു നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ കഴിയുമെന്ന്. ഒരുപാട് വീഡിയോയ്ക്ക് ഞാൻ അതുപോലെയുള്ള ഷോർട്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിനിഞ്ഞാന്ന് ഞാൻ ഒരു ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോക്ക് ഇതുപോലെ ഷോർട്സ് കൊടുത്തപ്പോ അതിന് ഒരാൾ ചോദിച്ചതാണ്, അല്ല ഉസ്താദെ, നിങ്ങൾക്ക് ഇത്രയും പറയുന്ന സമയം കൊണ്ട് ആ ആയത്തും കൂടെ പറയാമായിരുന്നില്ലേ എന്ന്. അതിനുള്ള വിശദീകരണം എന്ന് പറയുന്നത്, നമ്മുടെ ചാനലിൽ നമുക്ക് ഉപകാരമുള്ള മസ്അലകൾ പഠിക്കാൻ പറ്റിയ ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളോട് ചാനൽ കാണണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ചാനലിൽ പോവുകയും ആ വീഡിയോകളൊക്കെ കാണാൻ ഇടയാവുകയും ചെയ്യും. അതിലൂടെ നിങ്ങൾക്ക് ആ ഇൽമ പഠിക്കാൻ കഴിയുകയും ചെയ്യും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ചാനൽ കാണാൻ വേണ്ടി പറയുന്നത്. വീഡിയോ എന്ന് പറയുമ്പോൾ ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, മറ്റ് ചാനലുകളിൽ കാണാത്ത ഒരുപാട് അറിവുകൾ നിങ്ങളെ ചാനലിൽ നിന്ന് ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാ, അതൊരു സന്തോഷമാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ നമ്മുടെ മിക്ക വീടുകളിലും ഉണ്ടാകുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ ഡ്രസ്സ് അലക്കിയിട്ട് ഉണങ്ങിയതിന് ശേഷം അതൊക്കെ വാരിക്കൂട്ടി കൊണ്ടുവന്നിട്ട് കട്ടിലിലോ കസേരയിലോ സോഫയിലോ ഇട്ടുവെക്കും. അത് വലിയ അപകടമാണ്. അത് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ശാപവാക്കുകൾ ഉപയോഗിക്കുന്ന നമ്മൾ കേൾക്കാറുണ്ട്. നീ ഹലാക്കായി പോട്ട്, നീ മുടിഞ്ഞു പോട്ട്, പല തരത്തിൽ അള്ളാഹു താല കാത്സലാമത്താകട്ടെ. അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ പറഞ്ഞാൽ ആ വാക്ക് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും. അതും കിതാബുകളിലുള്ളതാ, കിതാബുകളിൽ ഇല്ലാത്ത ഒന്നും ഞാൻ പറയാറില്ല. അതുപോലെ തന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ടൂറ് പോകണമെന്ന്. അതുപോലെ തന്നെ മോട്ടിവേഷൻ, അതുപോലെ ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ കണ്ണേറ്, നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ മാഷാ അള്ളാ എന്ന് എഴുതി വെക്കുന്ന ബോർഡില്ലേ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളും കാണാത്തവരാണെങ്കിൽ ഇതാ ഇവിടെ Uchas Creation എന്നില്ലേ, ആ Uchas Creation എന്നത് ഒന്ന് തൊട്ടു നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോസ് ഷോർട്സ് ഒക്കെ കാണാൻ കഴിയും. എല്ലാവരും ഒന്ന് പോയി കാണുക, മസ്അലകൾ പഠിക്കുക. അള്ളാഹു താല നല്ലത് പറയുവാനും നല്ലത് പഠിക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.